Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. IGNOU July two thousand twenty five re registration start ആയിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് തന്നെയാണ് കരുതുന്നത്. നിങ്ങൾ ഇപ്പം നെക്സ്റ്റ് ഇയറിലേക്ക് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ സെക്കൻഡ് ഇയർ ഉള്ളൊരു ലേണറെ സംബന്ധിച്ച് ഡിഗ്രി ആണ് ചെയ്യുന്നതെങ്കിൽ തേർഡ് ഇയറിലേക്ക് പോകുന്നതിനായിട്ടും, ഇനിയിപ്പം പോസ്റ്റ് ഗ്രാജുവേഷൻ പി ജി ആണ് ചെയ്യുന്നതെങ്കിൽ, എം എ എം എസ് സി പോലുള്ള കോഴ്സുകളാണ് ചെയ്യുന്നതെങ്കിൽ, എം ബി എ പോലുള്ള കോഴ്സുകളാണ് ചെയ്യുന്നതെങ്കിലും, ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞ് തേർഡ് ഫോർത്ത് സെമസ്റ്ററിലേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് റീ രജിസ്ട്രേഷൻ എന്നുള്ളത്. സോ ഈ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുക ഈ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വളരെ കുറഞ്ഞ പോയിന്റ്സേ പറയാനുള്ളൂ, കാരണം ഒരുവിധം കാര്യങ്ങളൊക്കെ തന്നെ ഇതിനു മുമ്പ് വന്നിട്ടുള്ള വീഡിയോസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. റീ രജിസ്ട്രേഷൻ ഓപ്പൺ ആയുള്ള വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അപ്ഡേറ്റിലൂടെ തന്നെ. എങ്ങനെ റീ രജിസ്ട്രേഷൻ ചെയ്യണമെന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും ഇതിനോടകം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നും കരുതുന്നു. ഇനി അതിലൊക്കെ തന്നെയായിട്ടും ഏറ്റവും പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ എന്തായാലും മറന്നുകൂടാത്ത അല്ലെങ്കിൽ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫേസ് ചെയ്യാൻ മേ ബി സാധ്യതയുള്ള ഒന്ന് രണ്ട് കേസുമൊക്കെ തന്നെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു അല്ലെങ്കിൽ ഏറ്റവും കാര്യമായി ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ ഷോർട്ട് വീഡിയോ ആണ്, മൊത്തം തന്നെ കാണുക. റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. റീ രജിസ്ട്രേഷൻ ചെയ്യാനിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, സോ അങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, റീ രജിസ്ട്രേഷനിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എന്ന് തൊട്ട് എന്ന് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. So as of now June thirty ആണ് ലാസ്റ്റ് ഡേറ്റ് ടു അപ്ലൈ. നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ തേർട്ടി ആണ്. മേ ബി ഒരു എക്സ്റ്റൻഷൻ ഒക്കെ വന്നേക്കാം, പക്ഷെ നമ്മൾ അതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കോഴ്സ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എലക്ടീവ്സ് എടുക്കാനുണ്ട്, ഏത് എലക്ടീവ്സ് ആണ് എടുക്കേണ്ടത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാലും പിന്നെ പേ ചെയ്യാനുള്ള ഫീസ് ആയി കഴിഞ്ഞാലും നിങ്ങൾ അപ്പോൾ തന്നെ റീ രജിസ്ട്രേഷൻ ചെയ്തിടുക. പിന്നെ അതിൽ വേറൊന്നും തന്നെ ഓപ്റ്റ് ചെയ്യാനില്ല. മൂന്നേ മൂന്ന് കാര്യങ്ങളെ നോക്കണ്ടു. ഒന്ന്, നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് അയച്ചു തരേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ പി ഡി എഫ് വെച്ച് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുമോ? ഇനിയിപ്പോ പി ഡി എഫ് ആണെങ്കിൽ നിങ്ങളുടെ ഫീസിൽ ഒരു പതിനഞ്ച് ശതമാനം ഇളവ് വരും. അല്ലാത്ത പക്ഷം എത്രയാണോ അവർ പറയുന്ന ഫീസ്, ആ ഫീ പേ ചെയ്ത് നിങ്ങൾക്ക് പ്രിന്റഡ് മെറ്റീരിയൽസ് വീട്ടിലേക്ക് വരുത്താവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, വരുന്ന സെമസ്റ്ററിൽ അല്ലെങ്കിൽ ഇയറിൽ ഏതൊക്കെ കോഴ്സുകളാണ് കമ്പൽസറി കോഴ്സുകൾ എന്തായാലും നിങ്ങൾ പഠിക്കണം. എലക്ടീവ്സ് ഉണ്ടെങ്കിൽ ഏതൊക്കെ എലക്ടീവ്സ് ആണ് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം. മൂന്നാമത്തത്, ആ വരുന്ന സെമസ്റ്ററിലേക്ക് അല്ലെങ്കിൽ ഇയറിലേക്ക് ആവശ്യമായുള്ള ഫീസ് പേ ചെയ്യുക എന്നുള്ളതാണ്. റീ രജിസ്ട്രേഷനിൽ പ്രധാനമായിട്ടും ഈ കാര്യങ്ങളാണ് വരിക. അപ്പൊ ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നിർബന്ധമായും IGNOU ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്ക് ഇനി ഇയർ അല്ലെങ്കിൽ സെമസ്റ്റർ ഒക്കെ തന്നെ ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായും റീ രജിസ്ട്രേഷൻ ചെയ്യണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കോഴ്സുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ റീ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമേ വരുന്ന ഇയർ അല്ലെങ്കിൽ വരുന്ന സെമസ്റ്ററിലും നിങ്ങളുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ആ ഒരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം വരാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പേയ്മെന്റ് റിസീവ് ആവാതെ വരിക എന്നുള്ളതാണ്. നിങ്ങൾ ഫീ പേ ചെയ്യുന്നു, പക്ഷെ ഫീ പ്രോസസ്സ് ആവുന്നില്ല. സോ അങ്ങനെ പ്രോസസ്സ് ആവാത്ത സാഹചര്യത്തിൽ കൃത്യമായിട്ട് IGNOU തന്നെ നിർദ്ദേശമുണ്ട്, ഉടനെ അടുത്ത പേയ്മെന്റ് ചെയ്യുക എന്നുള്ളതല്ല അതിന്റെ സൊല്യൂഷൻ. നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങളിപ്പം ഈ ഒരു വീക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ, അല്ലെ ജൂൺ മുപ്പതിന് ഒരാഴ്ച മുമ്പുള്ള സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ ടൈം ഉണ്ടാവും. അപ്പൊ എത്ര നേരത്തെ ചെയ്യാൻ പറ്റുമോ അത്ര നേരത്തെ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ പേയ്മെന്റ് ഡിലേ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ അടുത്ത പേയ്മെന്റ് ചെയ്താൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അതും ഡിലേ ആവാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. സോ ഒരുപാട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ, ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ എന്തെങ്കിലും ഡിലേ ഒക്കെ വരിക എന്നുള്ളത് വളരെ കോമൺ ആയി തന്നെ വരാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അത്ര കോമൺ അല്ല എന്നിരുന്നാൽ പോലും അഥവാ വരികയാണെങ്കിൽ ഉടനെ തന്നെ അടുത്ത പേയ്മെന്റ് ചെയ്യുക എന്നുള്ളത് അവർ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഒരു ദിവസം വെയിറ്റ് ചെയ്യുക, എന്നിട്ട് നെക്സ്റ്റ് ഡേയും പേയ്മെന്റ് പ്രോസസ്ഡ് ആയി കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പേയ്മെന്റ് കൂടെ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ആ പേയ്മെന്റ് വർക്ക് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ആദ്യം പേ ചെയ്ത ആ ഒരു എമൗണ്ട്, ഇപ്പൊ രണ്ടു വട്ടം പതിനേഴ് അഞ്ഞൂറാണ് അല്ലെ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങളുടെ ഫീസ് എന്ന് കരുതുക. അത് രണ്ടു വട്ടം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഡെബിറ്റ് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെ ഒന്ന് ഡെബിറ്റ് ആയി കാണിക്കുന്നു മറ്റത് ഡെബിറ്റ് ആയി കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും, ഡെബിറ്റ് ആവാത്ത സാഹചര്യത്തിൽ പിന്നെ അവിടെ വേറെ കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ ആവശ്യമില്ല. സപ്പോസ് രണ്ടു വട്ടം ഡെബിറ്റ് ആയാൽ തന്നെ നിങ്ങൾ അതിൽ പേടിക്കേണ്ടതില്ല. ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അത് റീഫണ്ട് വരുന്നുള്ള മെസ്സേജും വരും. അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പൊതുവെ റീഫണ്ട് വരാറുമുണ്ട്. അപ്പം ഈ രണ്ട് പോയിന്റ് ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ്? ഒന്ന്, പേയ്മെന്റിൽ എന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ ഉടനെ രണ്ടാമത്തെ പേയ്മെന്റ് ചെയ്യുകയല്ല വേണ്ടത്. വെയിറ്റ് ചെയ്യുക, ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ കഴിഞ്ഞിട്ട് അടുത്ത പേയ്മെന്റ് ചെയ്ത് നോക്കുക. പ്രോസസ്ഡ് ആയിട്ടില്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നിങ്ങളുടെ പേയ്മെന്റ് പ്രോസസ്ഡ് ആവേണ്ടതാണ്. സപ്പോസ് ഇനി ആയിട്ടില്ലെങ്കിൽ ആ ഒരു ഡേ രണ്ട് ഡേ വെയിറ്റ് ചെയ്ത ശേഷം മാത്രം അടുത്ത പേയ്മെന്റ് ട്രൈ ചെയ്യുക. അതെന്തായാലും പ്രോസസ്ഡ് ആവേണ്ടത് തന്നെയാണ്. ആ ഒരു ക്ഷമ കാണിക്കാൻ എല്ലാവരും തന്നെ റെഡി ആവും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി പുതിയ ലേണേഴ്സിനെ സംബന്ധിച്ച്, അതായത് IGNOU ഇപ്പം വളരെ റീസെന്റ് ആയി ജോയിൻ ചെയ്ത ജാനുവരി സൈക്കിളിൽ അല്ലെ അതിന് മുന്നത്തെ ജൂലൈ സൈക്കിളിലൊക്കെ തന്നെ ജോയിൻ ചെയ്തവരെ സംബന്ധിച്ച് ചിലരൊന്നും തന്നെ റീ രജിസ്ട്രേഷൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അവർക്ക് ആദ്യമായിട്ടായിരിക്കും ഈ റീ രജിസ്ട്രേഷൻ എന്നുള്ളൊരു പ്രൊസീജിയർ അവർ ചെയ്യാൻ പോകുന്നത്, അല്ലെ അവർ ഫെമിലിയർ ആവാൻ പോകുന്നത്, അല്ലെ അവർ കാണുന്നത് നോക്കെ നമുക്ക് വേണേൽ പറയാം. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ന്യൂ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ പലരും സൈൻ ഇൻ ചെയ്യാൻ നോക്കുകയും സൈൻ ഇൻ ചെയ്യാൻ പറ്റാതെ വന്ന് learnwise കണക്ട് ചെയ്യുകയൊക്കെ തന്നെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ഇതിനു മുമ്പ് റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സൈൻ അപ്പ് ചെയ്യാനുള്ള നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതിൽ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡും ഓൾറെഡി കയ്യിൽ ഉണ്ടാവുകയുള്ളൂ. ആ എൻറോൾമെന്റ് നമ്പർ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. അതിനുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടുള്ളവരെ സംബന്ധിച്ച്, IGNOU ഇപ്പം റീസെന്റ് ആയി ജോയിൻ ചെയ്തവരെ സംബന്ധിച്ച് ന്യൂ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെ ചെയ്യണം എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയുള്ള video step by step guide നിങ്ങൾക്ക് learnwise തന്നെ കാണാൻ സാധിക്കുന്നതുമാണ്. അപ്പൊ ന്യൂ രജിസ്ട്രേഷൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ഇതിനു മുന്നേ റീ രജിസ്ട്രേഷൻ ചെയ്യാത്ത ലേണേഴ്സ് ഉണ്ടെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, വളരെ പെട്ടെന്ന് തന്നെ റീ രജിസ്ട്രേഷൻ സെലക്ട് ചെയ്യാം. റീ രജിസ്ട്രേഷൻ ചെയ്യാൻ ഞാൻ പറയട്ടെ, ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് അത്രേ ആവശ്യം വരുള്ളൂ. ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റും വേണ്ട, അഞ്ച് മിനിറ്റ് കഴിയും. പേയ്മെന്റ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റിൽ ഫിനിഷ് ആവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് സമയം അതിന് ഒരുപാട് എടുക്കുമെന്ന് കരുതി പിന്നേക്ക് മാറ്റി വെക്കേണ്ടതില്ല. ഏത് കോഴ്സ് എടുക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എമൗണ്ടും റെഡി ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എത്ര നേരത്തെ ചെയ്യാൻ പറ്റുമോ അത്ര നേരത്തെ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടുതൽ സമയം എടുക്കുക. ന്യൂ രജിസ്ട്രേഷൻ ആണ്. അതൊരു വട്ടം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ കോഴ്സ് മൂന്ന് വർഷമാണെങ്കിലും നാല് വർഷമാണെങ്കിലും രണ്ട് വർഷമാണെങ്കിലും പിന്നീട് അത് ഒരിക്കൽ കൂടെ ചെയ്യേണ്ടതില്ല. പിന്നെ റീ രജിസ്ട്രേഷൻ മാത്രം ചെയ്താൽ മതിയാവും. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇനി പറയാൻ പോകുന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കോമൺ അല്ല, പക്ഷെ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ യൂസ്ഫുൾ ആയിക്കൊള്ളട്ടെ എന്ന് കരുതി പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത്, നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ വേണ്ടി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ അതിലൊരു ഒ ടി പി റിസീവ് ആവാനുണ്ട് നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ. അപ്പൊ എന്തെങ്കിലും കാരണത്താൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് ആ ഒ ടി പി റിസീവ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് കോഴ്സ് കൊടുക്കാൻ പറയും, എൻറോൾമെന്റ് നമ്പർ കൊടുക്കാൻ പറയും, അതുപോലെ തന്നെ നിങ്ങളുടെ I D കാർഡിലെ ഒഫീഷ്യൽ നെയിം എന്താണോ അതും കൊടുക്കാൻ പറയും. അത് കൊടുത്ത് ക്യാപ്ചയും കൂടെ അടിച്ചു കൊടുക്കുമ്പം നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക് വരേണ്ടതാണ്. എന്തെങ്കിലും കാരണത്താൽ ആ ഇമെയിൽ I ഡിയിലേക്ക് ഒ ടി പി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ദിവസം വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ടും രണ്ടു മൂന്ന് വട്ടം ട്രൈ ചെയ്തിട്ടും വരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ നെക്സ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ റീജിയണൽ സെന്ററിന്റെ ഒഫീഷ്യൽ മെയിൽ I ഡിയിൽ ഈ പറഞ്ഞിരിക്കുന്ന റീ രജിസ്ട്രേഷന്റെ സമയത്ത് ഒ ടി പി ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്ത് അയക്കുക എന്നുള്ളതാണ്. അത് അയച്ചു കഴിഞ്ഞാൽ വളരെ പ്രോംപ്റ്റ് ആയിട്ട് റെസ്പോൺസും കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒ ടി പി കിട്ടാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ ന്യൂ രജിസ്ട്രേഷന്റെ സമയത്ത് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ദിവസം വെയിറ്റ് ചെയ്ത ശേഷം കണക്ട് ചെയ്യേണ്ട അതോറിറ്റി എന്ന് പറയുന്നത് റീജിയണൽ സെന്ററിനാണ്. അതായത് റീജിയണൽ സെന്റർ ഇപ്പൊ വടകര ആണെങ്കിൽ വടകര റീജിയണൽ സെന്ററിന്റെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്കാണ് മെയിൽ പോകേണ്ടത്. കൊച്ചിനാണെങ്കിൽ കൊച്ചിൻ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്കാണ് പോകേണ്ടത്. തിരുവനന്തപുരം ആണെങ്കിൽ ട്രിവാൻഡ്രം ആർ സിയുടെ മെയിൽ I ഡിയിലേക്കാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള. അതിലിപ്പോ ഇമേജ് ഒക്കെ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം. സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്തിട്ട് അത് അറ്റാച്ച് ചെയ്ത് ബാക്കി ഡീറ്റെയിൽസും അതിൽ ജസ്റ്റ് ഒന്ന് രേഖപ്പെടുത്തി അയക്കുകയാണെങ്കിൽ അതിന് കൃത്യമായുള്ള റെസ്പോൺസും അതിനുള്ളൊരു പരിഹാരവും എന്തായാലും റീജിയണൽ സെന്ററിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളൊരു കാര്യം. ഇതിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ ഒന്ന് രണ്ട് സിനാരിയോ ഒന്നും തന്നെ ആർക്കും തന്നെ വരണം എന്നൊരു സാധ്യതയില്ല. ഇനി സപ്പോസ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും വരികയാണെങ്കിൽ അവരെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഈ ഒരു ഇൻഫർമേഷൻ യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ ഇനി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ പി ജി എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുത്തു എന്ന് വേണം ആ ഒരൊറ്റ പ്രൊസീജിയറിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ. ആൻഡ് അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കുക. അതിനുവേണ്ട എല്ലാവിധ അസിസ്റ്റൻസും learnwise ഭാഗത്തുനിന്ന് ഓൾറെഡി പല വീഡിയോസായി വന്നിട്ടുണ്ട്. ഇനി ഫെർദർ learnwise പറ്റിയും learnwise മറ്റ് ഫീച്ചേഴ്സിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയും മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്.